നിയമസഭാ ബജറ്റ് സമ്മേളനത്തിൽ സർക്കാരിൽ ആശങ്ക. ഗവർണർ സർക്കാർ പോര് തുടരുന്നതിലാണ് ആശങ്ക. ഗവർണർ നയപ്രഖ്യാപനത്തിന് എത്തുമോ എന്നതിൽ സർക്കാരിന് വ്യക്തതയില്ല. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ബജറ്റ് സമ്മേളനം നടത്താൻ ആലോചന. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, കഴിഞ്ഞ ദിവസമാണ് ഈ രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണറുടെ സാന്നിധ്യം, മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം. പക്ഷേ രണ്ടുപേരും മുഖത്തോടും മുഖം തിരിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. അതായത് ഒരു ഒരു ശീതസമരം തുടരുന്നു, ശീതസമരം അവസാനിക്കാൻ പോകുന്നില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇരു ആൾക്കാരും നൽകിയത്. പ്രത്യേകിച്ച് ഗവർണർ കൃത്യമായ താക്കീത് തന്നെയാണ് സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഈ സ്വജനപക്ഷപാതം, അഴിമതി അത് വെച്ച് പൊറുപ്പിക്കില്ല, ആ ഒരു ധാർഷ്ട്യം ഒരിക്കലും അനുവദിക്കില്ല എന്നുള്ള നിലപാട് ഗവർണർ തുടരുമ്പോൾ ഈ ഒരു തരത്തിലായിരിക്കും ഇനി നയപ്രഖ്യാപനം നടക്കുക. അതുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ ഇടപെടൽ എന്തായിരിക്കുമെന്നത് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. അത്തരത്തിലുള്ള ഒരു ഒരു ആശങ്ക സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായി ഉണ്ടല്ലേ?
തീർച്ചയായും ഉണ്ട് കെ പി. കാരണം നിയമസഭാ സമ്മേളനം ജനുവരിയിൽ തുടങ്ങാനാണിരിക്കുന്നത്. ബജറ്റ് സമ്മേളനം ഇരുപത്തി അഞ്ചിന് തുടങ്ങാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ബജറ്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് നയപ്രഖ്യാപന പ്രസംഗം നടത്തേണ്ടതുണ്ട്. ഗവർണറാണ് നയപ്രഖ്യാപന പ്രസംഗം നടത്തുക. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടി മാത്രമാണ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകുക. അപ്പോൾ സ്വാഭാവികമായും ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന് എത്തുമോ ഇല്ലേ എന്ന കാര്യത്തിലാണ് നിലവിൽ സർക്കാരിനുള്ളിൽ ആശങ്ക നിലനിൽക്കുന്നത്. സ്വാഭാവികമായും ബഡ്ജറ്റ് സമ്മേളനം ഒരു അനിശ്ചിതത്വത്തിലാകാനുള്ള സാധ്യതയിലേക്കും വഴിവെക്കും. കാരണം കെ പി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നടന്ന സത്യപ്രതിജ്ഞ ചടങ്ങിൽ മുഖ്യമന്ത്രിയും ഗവർണറും ടെയും പെരുമാറ്റം, അവർ നേർക്കുനേർ ഇരുന്നുവെങ്കിലും സമീപത്തിരുന്നുവെങ്കിലും അവർ ആ ശരീരഭാഷകളിലെല്ലാം പ്രകടിപ്പിച്ചതും ഗവർണറുടെ ഒരു കടുത്ത നിലപാടുമൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതിഫലിക്കും. നേരത്തെ തന്നെ ഗവർണർ ഇത്തരത്തിൽ ഗവർണർക്കെതിരെ സർക്കാർ രൂക്ഷമായ വിമർശനമെല്ലാം ഉന്നയിച്ച സാഹചര്യത്തിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നിന്നും ഒരു ഒരു ഘട്ടത്തിൽ വിട്ടുനിൽക്കാനുള്ള തീരുമാനം വരെ ഗവർണർ എടുത്തതായുള്ള സൂചനകളുണ്ട്. അപ്പോൾ സർക്കാർ തലത്തിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള അനുനയ ശ്രമങ്ങൾ നടത്തി ഗവർണറെ നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പക്ഷേ സാഹചര്യം ഇന്ന് അതല്ല. അതിൽ നിന്നും ഒത്തിരി സാഹചര്യം മാറിയിരിക്കുന്നു. ഗവർണറും സർക്കാരും നേർക്കുനേർ വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. സർക്കാർ ഗവർണർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തുന്നു. അദ്ദേഹത്തിനെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നു. അദ്ദേഹം പുറത്തിറങ്ങി അതിനെ ശക്തമായി പ്രതിരോധിക്കുന്നു. മുഖ്യമന്ത്രിയാണ് ഇത്തരം ഗുണ്ട ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, തനിക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്ന കടുത്ത ഭാഷയിലെ വിമർശനം ഗവർണർ ഉന്നയിക്കുന്നു. ആ ഒരു സാഹചര്യം നിലനിൽക്കെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അനുനയ ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നും അങ്ങനെ ഒരു ശ്രമം ഉണ്ടായാൽ തന്നെ ഗവർണർ അത് സ്വീകരിക്കുമോ എന്നുമാണ് ഇപ്പോൾ പ്രധാനമായും നോക്കിക്കാണേണ്ടതുള്ളത്. എന്തായാലും ഗവർണർ കടുത്ത നിലപാടിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് തന്നെയാണ്, അത് പ്രതിഫലിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സർക്കാർ അതിനൊരു വിശദീകരണം നൽകണം. പ്രധാനമായും ഗവർണർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഴിമതി, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങി നിരവധി കാര്യങ്ങൾ ഗവർണർ ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളിലൊന്നും സർക്കാർ കൃത്യമായ മറുപടി നൽകാതെ ഗവർണറെ കുറ്റപ്പെടുത്തുന്ന സമീപത്തി സമീപനത്തിലേക്ക് അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനും അതിന് നേതൃത്വം നൽകാനും ഒക്കെ ശ്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇവിടെയാണ് സ്വാഭാവികമായും നയപ്രഖ്യാപന പ്രസംഗം വരുമ്പോൾ ഗവർണർ എത്തുമോ ഇല്ലേ എന്ന കാര്യത്തിൽ ഒരു ആശങ്ക നിലനിൽക്കുന്നത്. ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്ത് നടപടി ഉണ്ടാകുമെന്ന കാര്യം നോക്കിക്കാണേണ്ടതുണ്ട്. അതിന് ഗവർണർ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക എന്നതനുസരിച്ച്.
ചന്തു, ഇവിടെ ഇവിടെ സർക്കാരിന്റെ നയങ്ങൾ, സർക്കാരിന്റെ നിലപാടുകളൊക്കെയാണ് ഈ നയപ്രഖ്യാപനത്തിൽ വ്യക്തമാവുക. പക്ഷേ അത് ഗവർണർ ഏത് തരത്തിലായിരിക്കും സ്വീകരിക്കുക, ഗവർണറുടെ ഇടപെടൽ എന്തായിരിക്കും, ഗവർണറുടെ വിയോജിപ്പ് ഏത് തരത്തിലായിരിക്കും എന്നത് രാഷ്ട്രീയ കേരളം അടക്കം പൊതുസമൂഹം അടക്കം വളരെ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണല്ലേ?
തീർച്ചയായും കെ പി, അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം നയപ്രഖ്യാപന പ്രസംഗത്തിൽ പ്രധാനമായും സർക്കാർ ഉൾപ്പെടുത്തുക, സർക്കാരാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും സർക്കാർ നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടായിരിക്കും നയപ്രഖ്യാപന പ്രസംഗം നടത്തുക. അതിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ ഒരുപക്ഷെ അടുത്ത നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർക്കെതിരെ ഇത്ര കടുത്ത നിലപാട് സ്വീകരിക്കുന്ന സർക്കാർ ഗവർണർക്കെതിരെ തന്നെ ഒരു വിമർശനം ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്വാഭാവികമായും ഗവർണർ എത്തിയാൽ തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗം ഏത് തരത്തിലായിരിക്കും അദ്ദേഹം വായിക്കണ വായിക്കുമോ ഇല്ലേ എന്ന കാര്യത്തിൽ തന്നെ ഒരു ആശങ്കയുണ്ട്. അതിൽ സർക്കാരിനെ വിമർശിക്കുന്ന ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഇനി സർക്കാരിനെ വിമർശിക്കാൻ അദ്ദേഹം ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു ഭാഗം എടുത്താൽ, ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള ഭാഗം, അതിന്റെ നേട്ടങ്ങളെക്കുറിച്ച് സർക്കാർ വിവരിക്കുന്ന സമയത്ത് അതിനെ വിമർശിച്ചുകൊണ്ട് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമോ എന്ന കാര്യത്തിലൊക്കെ ആശങ്കയുണ്ട്. എന്തായാലും നയപ്രഖ്യാപന പ്രസംഗം നിയമസഭയിൽ എത്തുമ്പോൾ അത് ഗവർണർ വായിച്ചാലും ഇല്ലെങ്കിലും സ്വാഭാവികമായും അത് സഭാരേഖകളിൽ ഉൾപ്പെടുമെന്നതുകൊണ്ട് സർക്കാരിന് അക്കാര്യത്തിൽ വലിയ ആശങ്ക വരുന്നില്ല. പക്ഷേ ഗവർണർ അവിടെ പറയുന്ന കാര്യം, ഗവർണർ സർക്കാരിനെതിരെ ഒരു രൂക്ഷമായ വിമർശനം ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയാലൊക്കെ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയാവും. എന്തായാലും ഗവർണറെ നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് കൊണ്ടുവരിക എന്നത് സംബന്ധിച്ച് സർക്കാരിനൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അത് നിയമസഭാ ബഡ്ജറ്റ് സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. K P.
Yes, നിയമസഭാ ബജറ്റ് സമ്മേളനത്തിൽ സർക്കാരിൽ ആശങ്ക. ഗവർണർ സർക്കാർ പോര് തുടരുന്നതിലാണ് ആശങ്ക. ഗവർണർ നയപ്രഖ്യാപനത്തിന് എത്തുമോ എന്നതിൽ സർക്കാരിന് വ്യക്തതയില്ല. ജനുവരി ഇരുപത്തഞ്ചിനാണ് ബജറ്റ് സമ്മേളനം നടത്താൻ ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ചന്തുവാണ് വിവരങ്ങൾ നൽകിയത്.